പ്രിയപ്പെട്ട തുല്യതാ പഠിതാക്കളെ, എല്ലാവർക്കും Resonance the study സ്പോട്ടിന്റെ സോഷ്യൽ സയൻസ് ക്ലാസ്സിലേക്ക് സ്വാഗതം.
Resonance, the study spot.
Social സയൻസിലെ മൂന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചർച്ചയിലായിരുന്നു. മനുഷ്യ ജീവിതം മധ്യ കാലഘട്ടത്തിൽ എന്ന് പറയുന്നതാണ് നമ്മുടെ പാഠഭാഗം. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് കാണാതെയാണ് നിങ്ങൾ സെക്കൻഡ് പാർട്ടിൻ്റെ വീഡിയോ കണ്ടതെങ്കിൽ ഞാനിപ്പോൾ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡ് ബാറിൽ ഒരു ലിങ്ക് നൽകാം. ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. പാർട്ട് 1 കണ്ടതിന് ശേഷമായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പാർട്ട് 2-ലേക്ക് കടക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ വിഷയങ്ങളുടെയും പ്ലേലിസ്റ്റുകൾ ഞാൻ അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വിഷയങ്ങളെയും ക്ലാസ് എടുത്ത് കാണാൻ നിങ്ങൾക്കത് ഏതാണോ ക്ലാസ് വേണ്ടത്, ഗണിതമാണെങ്കിൽ ഗണിതത്തിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ ആ ചാപ്റ്റർ വൈസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പാഠഭാഗങ്ങളും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ റെസൊണൻസിൻ്റെ പത്താം തരം തുല്യത വിദ്യാർത്ഥികളെ പഠിതാക്കളെ സഹായിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഗ്രൂപ്പിൽ അംഗമാവാൻ മറക്കരുത്. അപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു വീഡിയോയും നിങ്ങൾ എന്ത് ചെയ്യില്ല, മിസ് ചെയ്യില്ല. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. മധ്യകാല സാഹിത്യം. മതപരമായ വിഷയങ്ങൾ ഈ കാലഘട്ടത്തിൽ സാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിരുന്നു എങ്കിലും മറ്റു വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയും കൃതികൾ രചിച്ചിട്ടുണ്ട്. ചില കൃതികളെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടാവും. ഇവിടെ കൃതികളെ സത്യത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. കൃതികൾ ഇവിടെ നൽകിയത് കാണാൻ വേണ്ടി സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് അല്ല അയാൾ. ഓക്കെ, അവിടെ ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്ന മറ്റു വലിയ കണ്ടന്റുകൾ വെച്ച് നോക്കുന്ന സമയത്ത് വളരെ എന്താ പറയുക, ഒരു പരീക്ഷാ കേന്ദ്രീകൃതമായി ചോദിക്കാനുള്ള ചോദ്യ സാധ്യത ഏറെ കുറവുള്ളൊരു ടോപ്പിക്ക് മാത്രമാണ് അയാൾ. ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്യുന്നില്ല, വെച്ച് താമസിപ്പിക്കുന്നില്ല, അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുന്നില്ല, സമയം കളയുന്നില്ല. ഞാൻ അടുത്ത ടോപ്പിക്കിലേക്ക് എന്ത് ചെയ്യാണ്, പോവുകയാണ്. മധ്യകാല ശാസ്ത്രം എന്നാണ് അടുത്ത ടോപ്പിക്ക്. മധ്യകാല ശാസ്ത്രം നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് അല്ല അടുത്തതും, പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യങ്ങൾ. എന്നാലും ടെക്സ്റ്റ് ബുക്ക് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വായിക്കുന്നു എന്ന് മാത്രം. ശാസ്ത്രരംഗത്തും മധ്യകാല ലോകം ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ ചില ശാസ്ത്രജ്ഞന്മാരെ നമുക്ക് പരിചയപ്പെടാം. ഒരു ബോക്സും അവർ കണ്ടുപിടുത്തങ്ങൾ ഏത് മേഖലയിലാണെന്നൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു പട്ടികയും കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു വിട്ടാൽ മതി. ഒരു പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യമായിട്ട് ഒരു നിർബന്ധമായും ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ അങ്ങനെയല്ല പറഞ്ഞത് കേട്ടോ. ഇവിടുന്നൊരു പരീക്ഷയ്ക്ക് നമ്മളൊരു മുഴുവനായിട്ട് എഴുതുന്ന 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ആ ടോപ്പിക്കിന് സത്യത്തിൽ എന്തൊന്നുമില്ല, ഏറെ പ്രാധാന്യമുള്ളതായിട്ട് തോന്നിയില്ല. ഓക്കെ, ഇനി മധ്യകാല ഇന്ത്യ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. മധ്യകാല ഇന്ത്യ.
മധ്യകാലഘട്ടം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെയായിരുന്നില്ല എന്ന് നാം മുമ്പ് പഠിച്ചുവല്ലോ. 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് പൊതുവെ ഇന്ത്യയുടെ മധ്യകാലം എന്നറിയപ്പെടുന്നത്. നോട്ട് ഡൗൺ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 8 മുതൽ 18 വരെ, 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ് പൊതുവെ ഇന്ത്യയുടെ മധ്യകാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയുടെ മധ്യകാലം 8 മുതൽ 18 വരെ. ഓക്കെ, ഓർത്തു വച്ചേക്കണം. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന ചില രാജവംശങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഈ രാജവംശങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓരോ ആളുകളെ എടുത്ത് പഠിക്കേണ്ടതായിട്ടിരിക്കുന്നു. അവിടെ നിന്നെല്ലാം നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ആദ്യം പറയുന്നു സുൽത്താനേറ്റ് രാജവംശം. തുടങ്ങാം. സുൽത്താനേറ്റ് രാജവംശം CE 1206 മുതൽ 1526 വരെ ഡൽഹി ഭരിച്ചിരുന്ന രാജവംശങ്ങളാണ് ഡൽഹി സൽത്താനത്ത് എന്നറിയപ്പെടുന്നത്. മംലുക്, ഗിൽജി, തുഗ്ലക്. ഈ പേരൊക്കെ കുറേ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. തുഗ്ലക്ക് അല്ലെ പരിഷ്കാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓക്കെ, തുഗ്ലക്, സയ്യിദ്, ലോധി എന്നിവയാണ് 5 സൽത്താനത്ത് രാജവംശങ്ങൾ. സൽത്താനത്ത് ഭരണ സംവിധാനത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? നിർബന്ധമായും പഠിക്കേണ്ട പോയിന്റുകളാണ്, ചോദ്യം വരുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത് എഴുതേണ്ടി വരും. അപ്പോൾ എത്ര പോയിന്റ് ഉണ്ടെന്ന് പറയും നമുക്കവിടെ ഈ ഭാഗത്തൊരു 3 പോയിന്റുകളും ടെക്സ്റ്റിന്റെ തൊട്ട് മുകൾ ഭാഗത്തായിട്ടൊരു 2 പോയിന്റുകളും ചേർന്ന് ഏതാണ്ട് 5 പോയിന്റുകളുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ പോയിന്റുകളെന്ന്. തുർക്കി പാരമ്പര്യം, ഭരണത്തിന്റെ തലവൻ സുൽത്താൻ, കൃത്യമായി പിന്തുടർച്ചാ നിയമം ഇല്ല. അടുത്തത് നോക്കി നോക്കൂ, ഇക്താ സമ്പ്രദായം നിലനിന്നിരുന്നു. ഭരണ സൗകര്യത്തിനായി സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, ഷിഖുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. ഇതിലൊരു 5 പോയിന്റിൽ ഏതെങ്കിലും ഒരു 4 പോയിന്റ് നിർബന്ധമായി നിങ്ങൾ പഠിച്ചിരിക്കണം. അവിടുന്ന് ഒരു പരീക്ഷയ്ക്കുള്ള ചോദ്യത്തിന്റെ സാധ്യത ഏറെ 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 കൂടുതലാണ്. ബാക്കി നോക്കാം. അപ്പോൾ 5 പോയിന്റുകളിൽ 4 എണ്ണമെങ്കിലും പഠിച്ചിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ഒരു 3 മാർക്കിൻ്റെയോ 2 മാർക്കിൻ്റെയോ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ശക്തമായ സൈന്യത്തെ സജ്ജീകരിക്കുന്നതിനായി അലാവുദ്ദീൻ ഖൽജി നടപ്പാക്കിയ സംവിധാനമാണ് കമ്പോള പരിഷ്കരണം. ഇതില് ആ വരി മുഴുവനായിട്ടൊന്നും പഠിക്കണ്ട, പക്ഷേ അലാവുദ്ദീൻ ഖൽജി ഈ പേരും പഠിക്കണം. കമ്പോള പരിഷ്കരണം എന്ന് പറയുന്ന പേരും ഒന്ന് പഠിച്ചു വെക്കണം. ഈ കമ്പോള പരിഷ്കരണം ആരുമായി ബന്ധപ്പെട്ടാ നമുക്കറിയണം, അലാവുദ്ദീൻ ഖൽജിയുമായി ബന്ധപ്പെട്ടാന്ന് അറിയുന്നതിന് വേണ്ടി മാത്രം ആ പറഞ്ഞിട്ടുള്ള ആൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പഠിച്ചു വെക്കാം.
അടുത്ത് നോക്കിക്കോളൂ, ഇക്താ സമ്പ്രദായം. അതിൽ ഈ ഇക്താ സമ്പ്രദായം എന്നാൽ എന്ത് എന്നുള്ളതല്ല, ഓൾറെഡി മധ്യകാല ഇന്ത്യയിൽ വരുന്ന രീതിയിൽ നമ്മൾ ഏത് കാലഘട്ടത്തിൽ സുൽത്താനേറ്റ് രാജവംശത്തെക്കുറിച്ച് പറയുമ്പം ഇക്താ സമ്പ്രദായം അതിലൊരു പോയിന്റ് ആണെന്ന് നേരത്തെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആ ഇക്താ സമ്പ്രദായത്തെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. രാജ്യത്തെ പല വിഭാഗങ്ങളായി വിഭജിച്ച് സൈനിക പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചു. കൈവശം വെച്ചിരുന്നവർ ഇക്താർ, മുക്തി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇവിടുന്ന് ഒരു പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യം വരാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. പക്ഷേ ഇക്താ സമ്പ്രദായത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ കൂടെ ഇക്താ സമ്പ്രദായം എന്ന് പറയുന്ന പോയിന്റ് നിങ്ങൾ പഠിക്കണം. കാരണം മിക്കവാറും നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം സുൽത്താനേറ്റ് രാജവംശത്തിന്റെ സവിശേഷതകൾ എന്താണെന്നുള്ളതാണ്. അതിൽ 5 പോയിന്റ് ടെക്സ്റ്റിലുണ്ട്, നാലെണ്ണമെങ്കിലും നമ്മൾ പഠിക്കണമെന്ന് പറഞ്ഞു. ആ നാലെണ്ണത്തിൽ ഒരെണ്ണമായിട്ട് നിങ്ങൾക്ക് എന്തെഴുതാം, ഈ ഇക്താ സമ്പ്രദായത്തെ എഴുതാവുന്നതാണ്. അടുത്തതിലേക്ക് പോകുന്നു, മുഗൾ വംശം. മുഗൾ വംശത്തേക്ക് പോകുന്നു. 1526 ബാബർ സ്ഥാപിച്ച മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ. ഈ സാമ്രാജ്യത്തിന്റെ ഭരണ സംവിധാനം എങ്ങനെ പ്രകാരമായിരുന്നു? അപ്പൊ അത് അവിടുത്തെ ഒരു ചോദ്യമാണ്. ബാബർ സ്ഥാപിച്ച മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണ സംവിധാന പ്രകാരമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സുൽത്താനേറ്റ് രാജ്യവംശത്തിൽ നിന്നും ചോദിക്കാനുള്ള ചോദ്യം മനസ്സിലാക്കി വെച്ചു. അവിടുത്തെ എന്താ ചോദിക്കാനുള്ള സാധ്യത? സുൽത്താനേറ്റ് രാജ്യവംശത്തെ സംബന്ധിച്ച് നിങ്ങളോട് ചോദിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഭരണ സംവിധാനത്തിന്റെ സവിശേഷതകളെ കുറിച്ചാണ്. ഈ സാമ്രാജ്യത്തിന്റെ ഭരണ സംവിധാനം. അപ്പൊ ഇവിടെ രണ്ടും, അപ്പൊ ഇതിൽ ഈ സാധനവും കൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ഏത് നമ്മളിപ്പോ പറയുന്ന മുഗൾ വംശവും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളോടൊരു താരതമ്യക്കുറിപ്പ് ചോദിക്കാം. സുൽത്താനേറ്റ് രാജവംശത്തിന്റെയും മുഗൾ വംശത്തിന്റെയും ഭരണ സംവിധാനങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ താരതമ്യം ചെയ്യാൻ അറിയണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടിനെ കുറിച്ചും കൃത്യമായ ധാരണയുള്ള ഒരാൾക്ക് മാത്രമേ താരതമ്യക്കുറിപ്പ് എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇവിടേക്ക് നോക്കി നോക്കാം. കേന്ദ്രീകൃത ഭരണ സംവിധാനം, തുർക്കി മംഗോളിയൻ സമ്പ്രദായങ്ങളുടെ സ്വാധീനം, അധികാരത്തിന്റെ കേന്ദ്രം ചക്രവർത്തി, ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചു. മാൻസദ്ദാരി സമ്പ്രദായം, ജാഗിർദാരി സമ്പ്രദായം, സൽത്തനത്ത് കാലത്തെ ഇക്തയുടെ ഉയർന്ന രൂപം. അപ്പൊ ഇത് ശരിക്കും എന്താ പറയുക, പോയിന്റുകൾ വളരെ കൂടുതലാണ്. ഏതാണ്ട് 3ഉം 3ഉം 6 പോയിന്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളോട് പറയുന്നു, ഒരു 4 പോയിന്റെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഭാഗത്ത് നിന്നും പഠിച്ചിരിക്കണം. അപ്പോഴേ നിങ്ങളോടൊരു താരതമ്യക്കുറിപ്പൊക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് ഭാഗത്തു നിന്നും ഒരു 4 പോയിന്റുകൾ വീതം എഴുതിക്കൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ഒരു കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ പൊതുവായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നോക്കി വെക്കാമല്ലോ. ഇപ്പോൾ നമ്മളെന്താ പറയുക, ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് പൊതുവായിട്ട് വരുന്നൊരു ടോപ്പിക്കാണ്. പർഗാനകൾ എന്ന് പറയുന്നത് രണ്ടിലും പൊതുവായിട്ട് വരുന്നൊരു ടോപ്പിക്കാണ്. ഇതിൽ ജാഗൃതാരി സമ്പ്രദായം എന്ന് പറയുന്നത് സൽത്താനത്ത് കാലത്തെ ഇക്തയുടെ ഓക്കെ, ഇക്തയുടെ ഉയർന്ന രൂപമാണ് ഈ ഇക്ത സിസ്റ്റം. ഇക്ത സമ്പ്രദായം ഓൾറെഡി എവിടെ ഉള്ളതാണ്? സുൽത്താനേറ്റ് രാജവംശത്തിന്റെ സൽത്താനത്ത് കാലഘട്ടത്തിലുള്ളതാണെന്നൊന്ന് ആലോചിച്ചുകൊണ്ട് എഴുതാവുന്നതാണ്. അപ്പോൾ അത് പൊതുവെ താരതമ്യമായിട്ടൊരു ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, പഠിച്ചോളൂ. ഇപ്പൊ താരതമ്യമല്ല, ഓരോന്നും ഒറ്റയ്ക്ക് ചോദിച്ചാലും പഠിച്ചു വെച്ചാൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എഴുതാൻ വേണ്ടി പറ്റുമല്ലോ. നേരത്തെ നമ്മൾ ഇക്ത ഒരു പോയിന്റ് ആയിട്ട് പഠിച്ചു, അതെന്താന്ന് ജസ്റ്റ് പറഞ്ഞിരുന്നു. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറയേണ്ടതാണ്, മാൻസബ്ദാരി സമ്പ്രദായത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പറയുന്നുണ്ട്. നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ്. മാൻസബ് എന്ന പദം സൂചിപ്പിക്കുന്ന മുഗൾ സൈനിക ഉദ്യോഗസ്ഥന്റെ പദവിയാണ്. ഈ പദവി വഹിച്ചിരുന്നവർ മാൻസബ്ദാർ എന്ന് വിളിക്കപ്പെട്ടു. ഇവർക്കും സത്ത്, സവർ എന്നീ ഉപവിഭാഗങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു പോവേണ്ട ആവശ്യകത മാത്രമേ ഉള്ളൂ. പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. ഓക്കെ, അടുത്തൊരു ടോപ്പിക് നോക്കി നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ചോള ഭരണത്തിലേക്കാണ്. ചോള ഭരണം നോക്കൂ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലത്തെ ഒരു ചോദ്യം ഇവിടെ നിങ്ങൾക്ക് കാണാം. എന്നിട്ട് നമുക്ക് ചോള മുഗൾ സുൽത്താനേറ്റ് ഭരണ സംവിധാനങ്ങളെ താരതമ്യം ചെയ്യുക. നമ്മളിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞിട്ടേ ഉള്ള ഒരു ചോദ്യ സാധ്യത ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. ചോള ഭരണം. അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നു. ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട രാജവംശമാണ് ചോളന്മാർ. ഗ്രാമ സ്വയം ഭരണമായിരുന്നു ഇവരുടെ ഭരണ സമ്പ്രദായത്തിന്റെ പ്രധാന സവിശേഷത. അതിനെ നമുക്ക് പരിചയപ്പെടാം, നോക്കി നോക്കാം. ഗ്രാമഭരണത്തിനായി ഉർ, സഭ എന്ന രണ്ട് സമിതികളുണ്ടായിരുന്നു. ഗ്രാമങ്ങളിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെട്ട സമിതിയായിരുന്നു ഉർ. ബ്രാഹ്മണർ ഉൾപ്പെട്ട സമിതിയായിരുന്നു സഭ. അപ്പൊ ഈ ചോള ഭരണത്തെ നിങ്ങളിപ്പോ നോക്കിയാൽ കാണും. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം പ്രാധാന്യം നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ആദ്യം നിങ്ങൾ പഠിച്ച സുൽത്താനേറ്റ് രാജവംശത്തിന്റെയോ അല്ലെങ്കിൽ മുഗൾ വംശത്തിന്റെയോ പ്രാധാന്യം കൊടുക്കണ്ട. എന്നിരുന്നാലും അതിനുശേഷം ജസ്റ്റ് എന്ത് ചെയ്തോളൂ, തൊട്ട് താഴെയുള്ള ലെവലിൽ ഒരു പ്രാധാന്യം, ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഇയാളെ പഠിച്ചു വെച്ചോളൂ. ജസ്റ്റ് 3 പോയിന്റ് അല്ലേ ഉള്ളൂ, നേരത്തെ അത്രയും പ്രാധാന്യം അയാൾക്കില്ല. എന്നാലും എന്ത് ചെയ്തോളൂ, ഒന്ന് നോക്കി വെച്ചോളൂ. അടുത്തത് വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യം നോക്കാം. 14-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. അവരുടെ ഭരണത്തിന്റെ സവിശേഷതകൾ ചുവടെ നൽകിയിരിക്കുന്നു. ഈ ടേബിൾ ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ഈ ടേബിൾ ഒന്ന് നോക്കി വെച്ചോളൂ. വളരെ കുഞ്ഞു ടേബിളാണ്. ചിലപ്പോൾ ഒരു പക്ഷേ 2 മാർക്കിന് ചേരുംപടി ചേർക്കാനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളെ എഴുതാനൊക്കെ പറയാൻ സാധ്യതയുണ്ട്. കേന്ദ്ര ഭരണം, നായങ്കര സമ്പ്രദായം, പ്രാദേശിക ഭരണം, അയ്യങ്കാർ സമ്പ്രദായം. അതൊന്ന് എന്ത് ചെയ്തോളൂ, നോക്കി വെച്ചോളൂ. മേ ബി ഒരു 2 മാർക്കിന് മാത്രം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ഭരണത്തിന്റെ തലവൻ രാജാവായിരുന്നു. സാമ്രാജ്യത്തെ പ്രവിശ്യകൾ നോക്കാം, നാടുകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. അവിടെയും ഞാൻ പറഞ്ഞല്ലോ, വലിയ രീതിയിലുള്ളൊരു ചോദ്യത്തിനുള്ള സാധ്യത സത്യം പറഞ്ഞാൽ എവിടെ കാണുന്നില്ല, ചോള ഭരണത്തിലും വിജയനഗര സാമ്രാജ്യത്തിലും പ്രതീക്ഷിക്കുന്നില്ല. മറാത്ത ഭരണം 17-ാം നൂറ്റാണ്ടിലാണ് മറാത്ത ഭരണം നിലനിന്നിരുന്നത്. ശിവജിയാണ് ഈ ഭരണത്തിന് അടിത്തറയിട്ടത്. ഭരണ സവിശേഷതകൾ നമുക്ക് പരിശോധിക്കാം. അഷ്ടപ്രധാൻ എന്ന ഭരണസമിതി നിലവിലുണ്ടായിരുന്നു. രാജ്യത്തെ പ്രവിശ്യകൾ, ജില്ലകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. ചൗത്ത്, സർദേശ് മുഖി എന്ന് രണ്ട് തരം നികുതികൾ. ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചോളഭരണം, അതേപോലെ വിജയനഗര സാമ്രാജ്യം, അതുപോലെ തന്നെ മറാത്ത ഭരണം, ഈ മൂന്ന് ഭാഗത്തിൽ നിന്നും ഞാൻ സത്യത്തിൽ ചോദ്യം പ്രതീക്ഷിക്കുന്നത് വളരെ വളരെ കുറവാണ്. ഞാൻ നിങ്ങളോട് ഈ ഭാഗത്ത് ശരിക്കും ശ്രദ്ധിക്കാൻ വേണ്ടി പറയുക, നമ്മുടെ സുൽത്താനേറ്റ് രാജവംശത്തെക്കുറിച്ചും മുഗൾ രാജവംശത്തെക്കുറിച്ചുമാണ്. Okay, ready. അടുത്തത് മധ്യകാല ഇന്ത്യയിലെ കാർഷിക പുരോഗതിയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. മധ്യകാല ഇന്ത്യയിലെ കാർഷിക പുരോഗതിയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇബ്നു ബത്തൂത്തയുടെ കിതാബ് അൽ റിഹ്ലയിൽ മധ്യകാല ഇന്ത്യയുടെ കാർഷിക പുരോഗതിയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. നെല്ല്, ഗോതമ്പ്, ബാർലി, പരുത്തി മുതലായവയാണ് ഈ കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്നത്. അബുൽ ഫസലിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും മുഗൾ കാലഘട്ടങ്ങളിലെ കാർഷിക മേഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ചോള രാജാക്കന്മാരും കാർഷിക അഭിവൃദ്ധിക്കായി നടപടികൾ സ്വീകരിച്ചിരുന്നു. അവിടെ നിങ്ങളൊരു ചോദ്യം ഒന്നും പ്രതീക്ഷിക്കാനുള്ള കണ്ടന്റ് അല്ല. അപ്പൊ അയാൾ എന്ത് ചെയ്തോളൂ, ഒന്ന് വായിച്ചു ഒഴിവാക്കിക്കോളൂ. Moving on to the next page. വ്യവസായങ്ങൾ. പ്രധാന വ്യവസായം നെയ്ത്തായിരുന്നു. ചവിട്ടി പ്രവർത്തിപ്പിക്കുന്ന തറിയുടെ കണ്ടുപിടുത്തം നെയ്ത്ത് മേഖലയിൽ വൻ മാറ്റങ്ങളുണ്ടാക്കി. പരവതാനി, കടലാസ് നിർമ്മാണം, ലോഹ സംസ്കരണം, ഘനവ്യവസായം, ഉപ്പ് നിർമ്മാണം എന്നിവ ഈ കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, പുരോഗതി പ്രാപിച്ച വ്യവസായങ്ങളാണ്. അപ്പോൾ അവിടെയും ഒരു പരീക്ഷാ കേന്ദ്രീകൃതത്തിന്റെ ചോദ്യത്തിന്റെ പ്രസക്തി വളരെ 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 കുറവാണെന്ന് പറയാം. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്തോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഠന പ്രവർത്തനത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിലോ മാത്രം നമുക്കൊന്ന് നോക്കി വെക്കാം. അടുത്തത് നോക്കാം, കച്ചവടം. ഈ കാലഘട്ടത്തിലെ കച്ചവട വിഭാഗങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇത് അത്യാവശ്യമായിട്ട് വേണ്ട ടോപ്പിക്കായിട്ട് ഇത് നിങ്ങളോട് ചോദിക്കുന്നുണ്ടാവും കേട്ടോ. തീരദേശ വാണിജ്യം, മാർവാടികൾ, ഗുജറാത്തികൾ, കരവഴിയുള്ള വാണിജ്യം, മുൽത്താനികൾ, ഗുറാസാനികൾ. ഇത് ഈ ടേബിൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് നോക്കി വെക്കണം. നമുക്ക് എപ്പോഴെങ്കിലും ചേരുംപടി ചേർക്കാനൊക്കെ പറഞ്ഞാൽ കൈമാറ്റങ്ങൾ സുഗമമാക്കാനായി കാര്യക്ഷമമായി നാണയ വ്യവസ്ഥകൾ നിലനിന്നിരുന്നു. ഈ കാലഘട്ടത്തിലെ ചില നാണയങ്ങളുടെ പേരും അവിടെ പറയുന്നുണ്ട്. സൽത്താനത്ത് കാലഘട്ടത്തിലെ തങ്കയും ജിതലും, മുഗൾ ജലാലി, അതേപോലെ തന്നെ ഇലാഹി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ.
അപ്പൊ ഇതെന്ത് ചെയ്തോളൂ, ഈ പട്ടികകൾ രണ്ടെണ്ണം ഒന്ന് നമ്മളോട് ചേരുംപടി ചേർക്കാൻ പറയുകയാണെങ്കിൽ ചെയ്യാൻ പാകത്തിലൊന്ന് നോക്കി വെച്ചോളൂ. അത്ര തന്നെ അയാൾക്ക് എന്തുള്ളൂ, പ്രാധാന്യമുള്ളൂ. വേറെ അതിൽ വലിയ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളൊന്നും പഠിക്കാനില്ല. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഏതാണ്ട് പാഠഭാഗത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വളരെ കുറച്ച് പോയിന്റ് കൂടിയേ പറയാനുള്ളൂ. നമുക്ക് നോക്കാം, നമുക്ക് ഈ ഒരു പാർട്ടോട് കൂടെ തന്നെ ഈ പാഠഭാഗം അവസാനിക്കാൻ വേണ്ടി പറ്റുമോ നോക്കാം. ഓക്കെ, നോക്കി നോക്കൂ. അടുത്തത് പറയാനുള്ളത് മധ്യകാല ഇന്ത്യൻ സമൂഹം. മധ്യകാല ഇന്ത്യൻ സമൂഹത്തെ മൂന്നായി തരംതിരിക്കാം. ഉപരിവർഗം രാജാക്കന്മാർ, മധ്യവർഗം കച്ചവടക്കാർ, താഴ്ന്ന വർഗം കൃഷിക്കാർ, അടിമകൾ. ഇത് പഠിക്കേണ്ടതാണ്. പക്ഷെ നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ചാൽ ഈ പറഞ്ഞ സാധനം പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാവും. രാജാക്കന്മാരാണ് ഏറ്റവും മുകളിലുള്ള വർഗം, മധ്യത്തിൽ കച്ചവടക്കാരാണ്, കൃഷിക്കാരും അടിമകളുമാണ് താഴ്ന്ന വർഗം. ഇത് പഠിക്കണം, പക്ഷേ ഒന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കി നോക്കൂ, കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കും. ആ ഒരു ട്രയാങ്കിൾ മനസ്സിൽ കാണുക, ഒരു ത്രികോണം മനസ്സിൽ കാണുക. മുകളിൽ ആരാണ്? രാജാവാണ്. താഴെ ആരാണ്? കച്ചവടക്കാരാണ്. ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളായിട്ടാണ് താഴ്ന്ന വർഗമായിട്ട് കണ്ടത് കൃഷിക്കാരെയും അടിമകളെയും കണ്ടിരുന്നത്. ഒരുപക്ഷെ ഈ മധ്യകാല ഇന്ത്യൻ സമൂഹത്തിലുണ്ടായിരുന്ന ഈ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥിതിയും ഈ പറഞ്ഞ ചിന്താഗതിയും നമ്മുടെ കാലഘട്ടത്തിൽ ഏതാണ്ട് 2024 ജീവിക്കുന്ന നമ്മൾക്കിടയിലും നിലനിൽക്കുന്നില്ലേ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം, പഠനശേഷം ഒന്ന് വിലയിരുത്തുകയും വേണം. നോക്കാം, ഈ കാലഘട്ടത്തിൽ കർഷകരെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. അവ ഏതൊക്കെയാണെന്ന് നോക്കൂ. കൊണ്ട് അതൊന്നും എന്ത് ചെയ്തോളൂ, ജസ്റ്റ് വായിച്ചു വെച്ചാൽ മതി, മീൻസ് വായിച്ചു വെച്ചാൽ മതി. കാരണം സ്വന്തമായി കൃഷിഭൂമിയുള്ളവരും ഈ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവരുടെ ഒരു വ്യത്യാസം അവിടെ കൊടുക്കുന്നുണ്ട്. വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് തൊട്ട് മുകളിലുള്ള സമൂഹത്തെ മൂന്നായിട്ട് തരംതിരിച്ച രീതിയാണ്. അടിമ സമ്പ്രദായം മധ്യകാല സമൂഹത്തിൽ നിലനിന്നിരുന്നു എന്ന് ഇബ്നു ബത്തൂത്തയുടെ വിവരണങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. കാർഷികേതര മേഖലകളിൽ സ്ത്രീകളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ, നൂൽ നൂൽപ്പ്, മൺപാത്ര നിർമ്മാണം, വസ്ത്രാലങ്കാരം തുടങ്ങിയ മേഖലകളിൽ സ്ത്രീകൾ പ്രവർത്തിച്ചിരുന്നു. സുൽത്താന റസിയ, നൂർജഹാൻ, ഗുൽബദീൻ ബീഗം, ജഹനാര, ജീജാബായ് എന്നിവർ വിവിധ പദവികൾ വഹിച്ചവരാണ്. അപ്പോൾ മേ ബി ഞാൻ ഇവിടെ സത്യത്തിലൊരു ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ടോ, ഒരു ജനറൽ ആയിട്ടുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് മധ്യകാല സമൂഹത്തിൽ സ്ത്രീ പ്രാധാന്യം എത്രയായിരുന്നു എന്ന് ചോദിക്കാനുള്ളൊരു സാധ്യത മാത്രമേ ഉള്ളൂ. ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യത ഉള്ളതാണ്. കാരണം സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ അലയടിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് വളരെ ഇത് രീതിയിൽ ഒരു കറണ്ട് അഫെയറുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദ്യം വരാൻ സാധ്യത ഉണ്ടെങ്കിൽ മധ്യകാലഘട്ടത്തിലെ സ്ത്രീ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് വായിച്ചു വെച്ചാൽ മതി. ഇവിടെ നിന്ന് ഏതെങ്കിലും രണ്ട് വനിതകളുടെ പേര് കൂടെ പഠിക്കുകയാണെങ്കിൽ ആ പറഞ്ഞ ആൻസർ വളരെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, വീണ്ടും അടുത്ത ടോപ്പിക്കിലേക്ക് പോവാണ്. സൂഫിസം. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ആഡംബര ലൗകിക ജീവിതത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരാണ് സൂഫികൾ. അവർ ഭക്തിയെ ദൈവത്തോട് അടുക്കുവാനുള്ള മാർഗമായി കണ്ടു. സൂഫി ഗുരുവിനെ പീർ അഥവാ ഷെയ്ഖ് എന്നും അനുയായികളെ മുരീദ് എന്നുമാണ് വിളിച്ചിരുന്നത്. ഇവരുടെ വാസസ്ഥലം ഗാൻഗാഹുകൾ എന്നറിയപ്പെട്ടിരുന്നു. പ്രധാനപ്പെട്ട ചില സൂഫി വര്യന്മാരെയും അവർ ജീവിച്ച പ്രദേശങ്ങളെയും പരിചയപ്പെടാം. അപ്പോൾ ഇതും ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, വായിച്ചു വെച്ചാൽ മതി. ഒരു ചേരുംപടി ചേർക്കുന്നത് രീതിയിലേക്ക് ചോദ്യം വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല, എന്നാലും എന്ത് ചെയ്തോളൂ, ഒന്ന് നോക്കി വെച്ചോളൂ. ഭക്തി പ്രസ്ഥാനം. ആദ്യകാല ഭക്തി പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചത് ദക്ഷിണേന്ത്യയിലാണ്. ആഴ്വാർമാരും നായനാർമാരുമാണ്, അത് തമിഴ്നാട് കേട്ടോ, ഇതിന് നേതൃത്വം നൽകിയത്. ആഴ്വാർമാർ വിഷ്ണു ഭക്തരും നയനാർമാര് ശിവഭക്തരുമാണ്. ഇവർ ജാതി വ്യവസ്ഥയെ എതിർത്തു. ആണ്ടാൾ, കാരക്കൽ, അമ്മയാർ എന്നിവർ ഈ വിഭാഗങ്ങളിൽ സന്യാസിമാരായിരുന്നു. ഇവിടെയും ഒരു പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യത്തിനുള്ള സാധ്യത വളരെ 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 കുറവാണ്. വായിച്ചു വെച്ചാൽ മതി, ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, വീരശൈവ പ്രസ്ഥാനം കർണാടകയിലെ ബസവണ്ണയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ബസവണ്ണയാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇവർ ശിവഭക്തരാണ്. ശിവലിംഗം കഴുത്തിൽ ധരിക്കുന്നത് കൊണ്ട് ലിംഗായത്തുകളെന്നും ഇവരറിയപ്പെടുന്നു. ഇവർ ജാതി വ്യവസ്ഥയും വേദങ്ങളുടെ ആധിപത്യത്തെയും എതിർത്തിരുന്നു. ഇവിടെയും ഒരു പരീക്ഷാ കേന്ദ്രീകൃത ചോദ്യത്തിനുള്ള പ്രാധാന്യം വളരെ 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 കുറവായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഫീൽ ചെയ്യുന്നത്. ഏതാണ്ട് ലാസ്റ്റ് ടോപ്പിക്കുകളിൽ നമ്മൾ പോവാണ്. ഭക്തി പ്രസ്ഥാനം ഉത്തരേന്ത്യയിൽ. ദക്ഷിണേന്ത്യയിൽ ആരംഭിച്ച ഭക്തി പ്രസ്ഥാനം ക്രമേണ ഉത്തരേന്ത്യയിലേക്ക് വ്യാപിച്ചു. നാമദേവ്, വല്ലഭാചാര്യ, കബീർ, രാമാനന്ദ, ഗുരുനാനാക്ക്, മീരാഭായ് തുടങ്ങിയവരാണ് ഉത്തരേന്ത്യയിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. കുറച്ച് നമ്മളിപ്പോ പറഞ്ഞ പേരുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, മുകളിൽ നൽകിയ ചിത്രങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെയും നമ്മുടെ കുറച്ച് ക്ഷേത്രങ്ങളും അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ പ്രത്യേകതകളും അത് നിലനിൽക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ not an important topic. നിങ്ങൾ കൃത്യമായി എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, മുകളിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വാസ്തുവിദ്യയും ചിത്രകലയും. ദ്രാവിഡ, നാഗര, ഇന്തോ പേർഷ്യൻ തുടങ്ങിയ വൈവിധ്യമാർന്ന വാസ്തുവിദ്യാശൈലികൾ രൂപപ്പെട്ടത് മധ്യകാലഘട്ടത്താണ്. ഈ ശൈലികളിലുള്ള ചില നിർമ്മിതികളെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, മീർ സയ്യിദ് അലി, അബ്ദുസമദ് മുഗൾ തുടങ്ങിയവർ ചിത്രകലാശൈലിയുടെ ഉപജ്ഞാതാക്കളാണ്. ജഹാംഗീറിന്റെ കാലത്ത് ചിത്രങ്ങളുടെ ഗുണമേന്മ വർദ്ധിച്ചു. തഞ്ചാവൂർ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങളെ മധ്യകാല ചിത്രകലയുടെ പ്രധാന സവിശേഷതകളാണ്. പാരമ്പര്യ ശൈലിയും മുഗൾ ശൈലിയും സമന്വയിച്ച ചിത്രകലാരീതിയാണ് രാജസ്ഥാൻ ചിത്രകലാരീതി. അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സെക്ഷൻ അവിടെ ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യാണ്, അവസാനിക്കുകയാണ്. നമുക്ക് പാർട്ട് ത്രീയില് എന്തുമായിട്ട് കാണാം, ഇനി എന്തും കൂടെ കണ്ടന്റ് കൂടെ കാണാം പാർട്ട് ത്രീയില് പഠന പ്രവർത്തനങ്ങൾ. അപ്പൊ കൂടുതൽ നിങ്ങൾ ഈ പാഠം കൂടി പഠിച്ച് ഈ പാർട്ടിലെ കണ്ടന്റ് കൂടെ പഠിച്ച് തീരുമ്പോൾ നമുക്ക് പാർട്ട് 3 ഞാൻ എന്തായാലും അവസാനത്തെ ഈ സെക്കൻഡ് ഓഫ് സമയത്ത് ഞാൻ എന്തൊക്കെയാണ് നോക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കാം. നമ്മുടെ സ്ത്രീകളുടെ മധ്യകാലഘട്ടത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചൊരു ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സമൂഹത്തിന്റെ മൂന്നായുള്ള തരംതിരിക്കൽ നിങ്ങളോട് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൽത്താനത്ത് മുഗൾ രാജവംശങ്ങൾ ഉപയോഗിച്ച നാണയങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തീരദേശ വാണിജ്യവും കരവഴിയുള്ള വാണിജ്യവും അന്ന് പ്രധാനമായിട്ട് നോക്കി നടത്തിയ ആളുകളെ കുറിച്ചിട്ട് അവിടെ ഒരു പറയുന്നുണ്ട്, അത് നോക്കി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻസോട് കൂടി പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത, ഇത് പഠിക്കാതെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകണ്ടെന്നേ ഞാൻ പറയുള്ളൂ, സുൽത്താനേറ്റ് രാജവംശത്തെക്കുറിച്ചും മുഗൾ രാജവംശത്തെക്കുറിച്ചും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂന്നാമത്തെ പാഠത്തിന്റെ സെക്കൻഡ് പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ തൊട്ടടുത്ത പാർട്ട് ഈ പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Thank you. അപ്പോൾ ഇത്രയും നേരത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതും കൂടെ തുടരുന്നതിലൊക്കെ ഏറെ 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 സന്തോഷം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സംശയങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. Thank you. Catch you later.